നമസ്കാരം, ചാനൽ സൂപ്പർ ലീഗിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇത് ഓണത്തിന് ശേഷമുള്ള വീക്ക്, അതായത് സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള ദിവസങ്ങളിലെ ബാർക്ക് റേറ്റിങ്ങിനെ ആസ്പദമാക്കിയിട്ടുള്ള മലയാള ടെലിവിഷൻ ചാനൽസിൻ്റെ ന്യൂസ് ചാനലും ജി ഇ സി ചാനൽസിൻ്റെ റേറ്റിങ്ങിനെ ആസ്പദമാക്കിയിട്ടുള്ള ഒരു വിശകലനമാണ്. വീണ്ടും കഴിഞ്ഞ ആഴ്ച നമ്മൾ ഫോർകാസ്റ്റ് ചെയ്ത ഫിഗേഴ്സ് തന്നെയായിരുന്നു ഇപ്രാവശ്യം ടാമിൽ ബാർക്കിൽ റിഫ്ലക്റ്റ് ചെയ്തത്. എങ്കിൽ പക്ഷേ അതിനൊരു ഒരു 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 ചാനലിൽ മാത്രം കുറച്ച് നമ്മൾ പറഞ്ഞതിനേക്കാൾ പറഞ്ഞതിനേക്കാളും കുറച്ചുകൂടി താഴെയായിരുന്നു എൻ്റെ റേറ്റിംഗ്. അത് ചാനൽ ട്വൻറ്റി ഫോർ ആയിരുന്നു. ട്വൻറ്റി ഫോറിൽ നമുക്ക് അന്ന് നമ്മൾ എക്സ്പെക്ട് ചെയ്തിരുന്ന ആ ഒരു റേറ്റിങ്ങിലേക്ക് അതിനേക്കാളും ഒരു നാല് അഞ്ച് പോയിൻറ്റോളം താഴെയാണ് അവർക്ക് ഗെയിൻ ചെയ്തത്. അതിൻ്റെ റീസൺ നമുക്കിപ്പോൾ പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ട കാര്യമില്ല. കാരണം വെച്ചാൽ അത് ഓണത്തിൻ്റെ ശേഷമുള്ളൊരു വീക്കായതുകൊണ്ട് തന്നെ ഒരു പക്ഷേ പരസ്യത്തിൻ്റെ ആ എണ്ണം കൂടുതലോ അല്ലെങ്കിൽ മറ്റുള്ള ചാനലിനെ അപേക്ഷിച്ചുള്ളൊരു കമ്പാരിസൺ നമുക്കങ്ങനെ കമ്പയർ കമ്പയർ ചെയ്യേണ്ട കാര്യമില്ല. കാരണം വെച്ചാൽ നോക്കാം, നമുക്ക് വരും ആഴ്ചകളിൽ എന്തായിരിക്കും ആ ചാനലിൻ്റെ ഒരു പൊസിഷൻ നോക്കാം. നമ്പർ വൺ പൊസിഷൻ നിൽക്കുന്നത് ഏഷ്യാനെറ്റ് ന്യൂസ് തന്നെയാണ്, ninety four point six two. ഒരു നല്ലൊരു, അതായത് ഒരു മാജിക് ഫിഗറിൽ എത്തിയില്ലെങ്കിൽ പോലും ഒരു തൊണ്ണൂറ്റിനാല് പോയിന്റ് എന്നുള്ളത് നല്ലൊരു ഫിഗർ തന്നെയാണത്. തൊട്ട് താഴെ സെക്കൻഡ് പൊസിഷനിൽ നിൽക്കുന്നത് റിപ്പോർട്ടറാണ്. റിപ്പോർട്ടർ അവരെ സെക്കൻഡ് പൊസിഷൻ കീപ്പ് ചെയ്തിട്ടുണ്ട്. അതും തൊണ്ണൂറ് പോയിന്റ് വൺ എയ്റ്റ്, അതും ഒരു നല്ല നമ്പർ തന്നെയാണ്. ട്വൻറ്റി ഫോർ ആണ് തേർഡ് പൊസിഷൻ കീപ്പ് ചെയ്തിട്ടുള്ള ന്യൂസ് ചാനൽസിൽ. ട്വൻറ്റി ഫോറിന് ഒരു ലോസ് എന്ന് പറയുമ്പോൾ ഏകദേശം കഴിഞ്ഞ ലാസ്റ്റ് വീക്കിനെക്കാട്ടും വളരെ മൈന്യൂട്ടായിട്ടുള്ള പോയിന്റ്സ് ലോസ് ഉള്ളെങ്കിൽ പോലും ടോട്ടൽ ജി ആർ പി നോക്കിക്കഴിഞ്ഞാൽ seventy five point six nine ആണുള്ളത്. അതിന് താഴെയാണ് Manorama forty two point six one and Mathrubhumi then thirty seven point two three, Kairali eighty point zero nine, Janam ninety point three one. ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞതിൽ ജനം ചിലപ്പോൾ ഒരു ഡ്രോപ്പ് ഞാൻ പറഞ്ഞിരുന്നു, ടെൻ പോയിന്റ് സംതിങ്ങിന് മുകളിൽ വരാൻ സാധ്യതയില്ലെന്ന്. പക്ഷേ ഗെയിൻ ഉണ്ടായിരുന്നു അവർക്ക്. ഏകദേശം ഒരു പത്ത് പോയിന്റിനടുത്ത് ഒരു ഗ്രോത്ത് ജനത്തിനുണ്ടായിരുന്നു അതിൻ്റെ ഉള്ളിലും. നോർമൽ നമ്മൾ എക്സ് പ്രഡിക്റ്റ് ചെയ്തതിനെക്കാട്ടും കുറച്ചുകൂടി നല്ലൊരു പെർഫോമൻസ് ആയിരുന്നു അവരുണ്ടായിരുന്നത്. ആൻഡ് ന്യൂസ് എയ്റ്റി വളരെ കുറവ് തന്നെയാണ്, പതിനഞ്ച് point three seven and Media One nine point eight nine. ഇതായിരുന്നു news ചാനലിൻ്റെ ഒരു status. Number one, number two, number three എന്ന് പറയുമ്പോൾ വീണ്ടും ആ, സ്ഥിരം പറയാറുള്ള പോലെ തന്നെ അവർ തമ്മിലുള്ള കോമ്പറ്റീഷൻ വളരെ സ്ട്രോങ് ആണ്. ആ, വളരെ മൈന്യൂട്ടായിട്ടുള്ള ചേഞ്ചസേ ഉള്ളൂ. അത്ര വലിയൊരു ഒരു ഒരു ഇത് നാളെ വേണമെങ്കിൽ ഈ തേർഡ് പൊസിഷൻ സെക്കൻഡ് പൊസിഷൻ ആവാം, സെക്കൻഡ് പൊസിഷന് ഫസ്റ്റ് പൊസിഷൻ ആവാം. ഇത് എങ്ങനെ വേണമെങ്കിലും സംഭവിക്കാം. ഫസ്റ്റ് പൊസിഷൻ ആ കോമ്പറ്റീഷൻ അങ്ങനെയാണ് നിൽക്കുന്നത്. ആ മത്സരം ചിലപ്പോൾ മുറുകാനാണ് സാധ്യത. അതിൻ്റെ ഉള്ളിൽ മത്സരമായിട്ട് കാണുമ്പോൾ ആക്ച്വലി നമ്മൾ ജി ആർ പി ഗെയിനിൽ മത്സരം മാത്രമായിട്ട് കാണേണ്ട കാര്യമില്ല. ആ, അതിനെ എങ്ങനെയാണ് നമുക്കതിനെ ഒരു ബിസിനസ്സിലേക്ക് കൺവെർട്ട് ചെയ്യുക എന്നുള്ളതിനും കൂടി നോക്കിയിട്ടായിരിക്കും അതിൻ്റെ ഒരു സക്സസ് നമുക്ക് തീരുമാനിക്കേണ്ടത്. അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് ഞാൻ ഇതിന് ശേഷം പറയുന്നതായിരിക്കും. Then G C സെക്ടറിൽ നോക്കിക്കഴിഞ്ഞാൽ പതിവ് പോലെ ഏഷ്യാനെറ്റ് തന്നെ നമ്പർ വൺ ആയിട്ട് നിൽക്കുന്നുണ്ട്. അതിൽ യാതൊരു മാറ്റവും ഇല്ല എന്നുള്ളതാണ് ഏറ്റവും ആ, ആ, രസകരമായിട്ടുള്ള ഒരു ആ, വസ്തുത. കാരണം അതിൻ്റെ ഗ്രാഫ് നമ്മൾ കാണിക്കുമ്പോൾ അറിയാൻ പറ്റും എ- എന്തുമാത്രം ഡിഫറൻസ് ഉണ്ട്. നമ്മൾ ഈ ഫിഗർ പറയുന്നതിനെക്കാട്ടും കുറച്ചും കൂടി എളുപ്പത്തിൽ ഗ്രാഫ് കാണുമ്പോൾ കറക്റ്റ് അതിൻ്റെ ആ ഡിഫറൻസ് ഒന്നും രണ്ടും മൂന്നും ചാനൽ തമ്മിലുള്ള വ്യത്യാസങ്ങൾ അറിയാൻ പറ്റും. പക്ഷേ നമ്മളിപ്പോൾ ന്യൂസ് ചാനലിലെ number one, number two, number three competition പോലെയാണ് എന്റർടൈൻമെന്റ് ചാനൽ ജി സി ചാനൽസിൽ number two, number three, number four തമ്മിലുള്ള കോമ്പറ്റീഷൻ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത് വളരെ നെക്ക് ടു നെക്ക് ചേഞ്ചസ് ഉള്ളൂ. വളരെ വലിയ വളരെ മൈന്യൂട്ടായിട്ട് huge G R P difference ഒന്നുമില്ല, വളരെ മൈന്യൂട്ടായിട്ടുള്ള ചേഞ്ചസേ ഉള്ളൂ. ഏഷ്യാനെറ്റ്, ഞാൻ ഈ പറയുന്ന ഡാറ്റ സി എസ് ടു ആണ്. അത് രണ്ട് വയസ്സ് മുതൽ മുകളിലേക്കുള്ള ഏജ് ഗ്രൂപ്പിൻ്റെ ടാർഗറ്റിൻ്റെ വ്യൂവർഷിപ്പാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. സി എസ് ടുവിൽ number one position Asianet gain ചെയ്തിട്ടുള്ളത് അറുന്നൂറ്റി എഴുപത് ജി ആർ പി ആണ്. സെക്കൻഡ് പൊസിഷൻ മഴവില്ല് കഴിഞ്ഞ ആഴ്ച പോലെ തന്നെ അത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അത് two zero seven point five one ആണ്. ആൻഡ് തേർഡ് പൊസിഷൻ നിൽക്കുന്ന സീ കേരളമാണ്, ടു സീറോ ത്രീ ആണ് അവർക്കുള്ളത്. And fourth position Flowers two hundred point four three and Surya T V one one fifty seven. ഈ ഒരു രീതിയിലാണ് ജി സി സെക്ടറിൽ ഗെയിൻ ചെയ്തിട്ടുള്ളത്. ഇത് ഓണത്തിൻ്റെ ഒരു ഹാങ് ഓവർ കൂടിയുണ്ട്. പല പലതും ഓണത്തിൻ്റെ റിപ്പീറ്റ് പ്രോഗ്രാംസ് ഡേ ബാൻഡിൽ സംഭവിച്ചിട്ടുണ്ട്. ആൻഡ് സീരിയൽസ് തിരിച്ചു വന്നിട്ടുണ്ട്. സീരിയൽസിൽ എപ്പോഴും പറഞ്ഞ പോലെ തന്നെ ജി സി നമുക്ക് വലിയ സ്റ്റഡി ചെയ്യേണ്ട കാര്യമില്ല. കാരണം ഒരു സീരിയൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ കിട്ടുന്നൊരു റേറ്റിംഗിൽ നിന്നും അധികം വ്യത്യസ്തമായിട്ടോ വലിയ ലോസോ വലുതായിട്ട് ഒരു ഗെയിനോ സംഭവിക്കാറില്ല. ഒരു പോയിന്റ് ഒന്നര പോയിന്റ് ഒക്കെ വ്യത്യാസമേ ഉള്ളൂ. കാരണം പലപ്പോഴും കൺവേർട്ട് ആവുന്നുണ്ട്. ഇപ്പോൾ ഏഷ്യാനെറ്റിലെ സീരിയൽസ് പലതും അവർ ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ കാണുന്നുണ്ട്, premium premier premium clients customers. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടെങ്കിൽ പോലും സീരിയൽസിൽ അങ്ങനെ വലിയ രീതിയിലുള്ള പ്രൈം ടൈമിൽ വലിയൊരു രീതിയിലുള്ള ഒരു വ്യത്യാസമില്ല. കാരണം ലീഡർ എപ്പോഴും ഡോമിനേറ്റ് ചെയ്ത് തന്നെയാണ് നിന്ന് പോകുന്നത്.
തൊട്ട് പിന്നിലുള്ള ചാനൽസ് കോമ്പറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ആ നമ്പർ വണ്ണിൻ്റെ ഒരു ഗെയിനിലേക്ക് എത്താൻ പറ്റുന്നില്ല എന്നുള്ളത് ഒരു വാസ്തവമാണത്. ഇതാണ് നമ്മുടെ ജി ഇ സിയിലുള്ള കഴിഞ്ഞ ആഴ്ചയിലത്തെ ഒരു റിപ്പോർട്ട്. ഞാൻ നേരത്തെ പറയാൻ പോയ വിചാരിച്ചിരുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഇതിൻ്റെ മാർക്കറ്റിലേക്കുള്ള കൺവേർഷനാണ് എപ്പോഴും. ഇപ്പോൾ ന്യൂസ് ചാനൽസ് ആണെങ്കിലും എൻ്റർടൈൻമെൻറ്റ് ചാനൽസിലാണെങ്കിലും ഓണം എന്നുള്ളത് അവരെ സംബന്ധിച്ചൊരു എന്താ പറയുക ഒരു ഫെസ്റ്റിവൽ, ഏറ്റവും കേരളത്തെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ റവന്യൂ ജനറേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പരസ്യം ചെയ്യപ്പെടുന്ന ഒരു സമയമാണ് ഓണം. ഓണം, ക്രിസ്മസ്, ന്യൂ ഇയർ ഒക്കെയാണ് വരുന്നത്. പക്ഷേ ഓണം തന്നെയാണ് എപ്പോഴും ഏറ്റവും കൂടുതൽ നിൽക്കുന്നത്. അതിൽ ന്യൂസ് സെക്ടറിൽ മാർക്കറ്റ് ഷെയർ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ നമ്പർ വൺ പൊസിഷൻ നിൽക്കുന്നത് ഏഷ്യാനെറ്റ് ന്യൂസ് തന്നെയാണ്. ഡെഫിനറ്റ്ലി അവർ മാർക്കറ്റ് ഷെയറിൻ്റെ ഒരു നല്ലൊരു പങ്ക് അവർ അവർ അച്ചീവ് ചെയ്യുന്നുണ്ട്. ആൻഡ് സെക്കൻഡ് പൊസിഷൻ നിൽക്കുന്നത് ട്വൻറ്റി ഫോർ ആണ് മാർക്കറ്റിൽ. അതും നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്ത് പോകുന്നുണ്ട്. ആഫ്റ്റർ കോവിഡ് അവർ ആഫ്റ്റർ കോവിഡിന് ശേഷമാണ് ട്വൻറ്റി ഫോർ ശരിക്കും മാർക്കറ്റിൽ അവർ ജി ആർ പിയിൽ നേരത്തെ ഗെയിൻ ഉണ്ടെങ്കിൽ പോലും മാർക്കറ്റിൽ ഒരു നല്ല ഒരു വലിയ ശക്തിയായിട്ട് മാറുന്നത് ആഫ്റ്റർ കോവിഡാണ്. ആ സമയത്തുണ്ടാവുന്ന ചില ഇൻസിഡൻസും ആൾക്കാരുടെ ഹാബിറ്റും വ്യൂവിങ് ഹാബിറ്റിലുള്ള ചേഞ്ചും എല്ലാം കൂടി ആയിരിക്കും അങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവുക അതിൻ്റെ ഉള്ളിൽ. ആൻഡ് തേർഡ് പൊസിഷൻ നിൽക്കുന്നത് മനോരമയാണ്. ആൻഡ് ഫോർത്ത് പൊസിഷൻ മാധ്യമം. നമ്മൾ മാധ്യമം എപ്പോഴും ജി ആർ പി ലെവൽ നോക്കിക്കഴിഞ്ഞാൽ താഴെ നിൽക്കുന്ന ഒരു ചാനലാണ്. കമ്പാരിറ്റീവ്ലി ഈ മെയിൻ കോമ്പറ്റീഷനിൽ വരുന്ന ഒരു ചാനലായിട്ട് കൺസിഡർ ചെയ്യാറില്ല. എങ്കിൽ ഇടയ്ക്ക് വന്നിരുന്നു, ഇപ്പോൾ അതില്ല. അപ്പോൾ എങ്കിൽ പോലും റവന്യൂ നോക്കിക്കഴിയുമ്പോൾ റവന്യൂ ഷെയർ മാർക്കറ്റ് ഷെയർ നോക്കുമ്പോൾ മാധ്യമത്തിൻ്റെ റവന്യൂ ഷെയർ കൂടുതലാണ്. അതിനൊരു കാര്യം, നോർത്ത് സെക്ടറിൽ നാഷണൽ മാർക്കറ്റിൽ പെനിട്രേഷൻ കൂടുതലാണ്. അതുപോലെ തന്നെ Middle East market Middle East മാർക്കറ്റിൽ നിന്ന് റവന്യൂ കൂടുതലാണ്. അപ്പോൾ ടോട്ടൽ നമ്മൾ റവന്യൂ ഷെയർ എടുക്കുമ്പോൾ മാധ്യമത്തിൻ്റെ പ്രസക്തി നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. പക്ഷേ ഒരു ജി ആർ പി ഗെയിനിൽ താഴെയാണ് താനും. Then അതിനുശേഷമാണ് മാതൃഭൂമി, റിപ്പോർട്ടറൊക്കെ വരുന്നത്. അപ്പോൾ ഇതിൽ ഇപ്പോൾ മെയിൻ കോമ്പറ്റേറ്ററായിട്ട് വരുന്ന ഒരു ചാനൽ റിപ്പോർട്ടർ തന്നെയാണ് പല പല മാർക്കറ്റിംഗ് സെക്ടറിലും. പക്ഷേ ഈ അവരുടെ സ്ട്രാറ്റജി എന്താണെന്നുള്ളത് നമുക്ക് ഇപ്പോഴും ക്ലിയർ അല്ല. ഈ മാറ്റങ്ങൾക്കനുസരിച്ച് ഈ ജി ആർ പിയെ എങ്ങനെ ബിസിനസ്സിലേക്ക് ബിസിനസ്സിലേക്ക് കൺവെർട്ട് ആക്കും, റവന്യൂയിലേക്ക് കൺവെർട്ട് ആക്കും എന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും ഒരു ചാനലിൻ്റെ വിജയവും പരാജയവും, അല്ലെങ്കിൽ അതിൻ്റെ അതിജീവനം. എപ്പോഴും ഒരു പോപ്പുലാരിറ്റി മാത്രമല്ല മെഷർമെൻറ്റ്, അതിനെ എത്രത്തോളം നമുക്ക് റവന്യൂയിലേക്ക് കൺവെർട്ട് ചെയ്യാൻ പറ്റുമെന്നതിനനുസരിച്ചിരിക്കും ഒരു ചാനലിൻ്റെ റവന്യൂ ഗ്രോത്ത് അതിൻ്റെ ഉള്ളിൽ. അതേപോലെ എൻ്റർടൈൻമെൻറ്റ് ചാനൽ ഡെഫിനറ്റ്ലി എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ഏഷ്യാനെറ്റ് തന്നെ ലീഡർ, വർഷങ്ങളായിട്ട് അവർ തന്നെയാണ് മാർക്കറ്റ് ഷെയറിൻ്റെ ഏറ്റവും കൂടുതൽ പങ്കും കൊണ്ടുപോകുന്നത്. സെക്കൻഡ് നിൽക്കുന്ന മഴവില്ലാണ്. മഴവില്ല് ഒരുപക്ഷെ പത്രത്തിൻ്റെയും ഡിജിറ്റലിൻ്റെയും എല്ലാം സപ്പോർട്ടുള്ളതിൻ്റെ പേരിലും പിന്നെ ഇത്രയും ഏറ്റവും ആദ്യത്തെ ഒരു മാധ്യമ സ്ഥാപനം എന്ന രീതിയിൽ തന്നെ അതിൻ്റെ പ്രസക്തി കൂടുതലാണ്. തേർഡ് പൊസിഷൻ നിൽക്കുന്ന ഫ്ലവേഴ്സാണ്. And fourth position comparatively new കമറായിട്ടുള്ള see കേരളമാണ്. അതിന് റീസൺസ് കുറേ ഉണ്ട്, കുറേ കാര്യങ്ങൾ നാഷണൽ മാർക്കറ്റ്സിൻ്റെ ഒരു സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് അവർക്ക്. ആൻഡ് അതിനുശേഷമാണ് സൂര്യ നിൽക്കുന്നത്.
ഇത് ഇതേ സമയത്ത് തന്നെ സൗത്ത് ഇന്ത്യ മൊത്തം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ സൺ നെറ്റ്വർക്കാണ് മാർക്കറ്റിംഗ് മാർക്കറ്റ് ഷെയർ കൂടുതൽ കൊണ്ടുപോകുന്നത്. മറ്റേതിനെക്കാളും കൂടുതൽ ജി ആർ പിയും റവന്യൂ കൊണ്ടുവരുന്നത് സൺ ടി വി തന്നെയാണ്. Then ഇത് ഒരു പക്ഷേ ഏഷ്യാനെറ്റ് ആണെങ്കിലും മഴവില്ലാണെങ്കിലും ഫ്ലവേഴ്സ് ആണെങ്കിലും കൂടുതൽ സീരിയൽസിൻ്റെ ഒപ്പം തന്നെ പ്രീമിയം ഷോസും അവർ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ എണ്ണം കുറവാണ് ഇപ്പോൾ, എങ്കിലും premium shows means in house non fiction programs market ചെയ്യപ്പെടുന്നത് കുറച്ചുകൂടിയും ഫിക്ഷനെക്കാട്ടും കുറച്ചുകൂടി കൂടുതൽ എമൗണ്ടിൽ അവർക്കത് സെയിൽ ചെയ്യാൻ പറ്റുന്നുള്ളതുകൊണ്ട് എൻ്റർടൈൻമെൻറ്റ് ചാനൽ എപ്പോഴും നോൺ ഫിക്ഷൻ ഇപ്പോൾ പ്രസക്തി കുറവാണെങ്കിൽ പോലും അത് ഒരു പക്ഷേ നാളെ തിരിച്ചു വന്നേക്കാം. നല്ല കോൺസെപ്റ്റുകളും നല്ല രീതിയിലുള്ള കോൺസെപ്റ്റുകളും നല്ല രീതിയിലുള്ള കൊമേഴ്ഷ്യലായിട്ടുള്ള വാല്യൂബിൾ ആയിട്ടുള്ള പ്രീമിയം ഷോസും കേരളത്തിൽ വരാൻ സാധ്യതയുണ്ട് മാർക്കറ്റ് ഇൻക്രീസ് ആവാനായിട്ട്. കാരണം ഫിക്ഷൻ മാത്രമല്ല, ഫിക്ഷൻ ഒരു ലിമിറ്റ് ഉണ്ട് മാർക്കറ്റിംഗ് റവന്യൂ കൊണ്ടുവരുന്ന കാര്യത്തിൽ. ഇതാണ് ഈ ഒരു റവന്യൂ കേരളത്തിൻ്റെ ഒരു ഈ ഓണ ഓണം ബേസ് ചെയ്തിട്ട് ഒരു റവന്യൂ ഷെയർ എടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു റിപ്പോർട്ട്. Then അടുത്ത വീക്ക് ഫോർട്ടി വീക്ക് ഫോർട്ടിയിലെ ഒരു പ്രഡിക്ഷൻ എപ്പോഴും നമുക്ക് വലിയ അത്ഭുതങ്ങളൊന്നും ന്യൂസ് ചാനൽ സംഭവിക്കാൻ സാധ്യതയില്ല. കാരണം പൊളിറ്റിക്കൽ ഇഷ്യൂസാണ് കൂടുതൽ സംഭവിക്കുന്നത്. അതിൻ്റെ പേരിൽ തന്നെ നമ്പർ വൺ ആയിട്ട് മിക്കതും ഏഷ്യാനെറ്റ് ന്യൂസ് തന്നെയായിരിക്കും സാധ്യത കൂടുതൽ. Ninety ninety five neck to neck കഴിഞ്ഞ ആഴ്ച പറഞ്ഞ പോലെ തന്നെ റിപ്പോർട്ടറും നയൻറ്റി നയൻറ്റി ഫൈവിന് ഡിസർവ് ചെയ്യുന്നുണ്ട്. അതെങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്ക് ലാസ്റ്റ് പറയാൻ പറ്റില്ല. രണ്ടും നെക്ക് ടു നെക്കാണ്. ആർക്കായിരിക്കും ചില സെക്ടറിൽ റിപ്പോർട്ടർ നമ്പർ വൺ ആയിരിക്കും, ചില സെക്ടറിൽ ഏഷ്യാനെറ്റ് നമ്പർ വൺ ആയിരിക്കും. ഓവറോൾ നോക്കുകയാണെങ്കിൽ ആരായിരിക്കും എന്നുള്ളത് നമുക്ക് ഈ വളരെ വളരെ കോമ്പറ്റീഷൻ കൂടുതൽ, വളരെ നെക്ക് ടു നെക്കാണ് ശരിക്കും. രണ്ടുപേരും ഒന്നാം സ്ഥാനം എന്ന് പറഞ്ഞാൽ പോലും തെറ്റില്ല. Then twenty four ചിലപ്പോൾ രണ്ടാമത്തെ ഈ ഈ ഒരു ജി ആർ പി ബെറ്റർ ആയേക്കാം അടുത്ത തവണ. എങ്കിൽ പോലും നമുക്ക് കൂടുതൽ പ്രതീക്ഷിക്കാൻ പറ്റില്ല. എങ്കിലും ഒരു അഞ്ച് പോയിന്റ് ഒരു ജി ആർ പി ഗ്രോത്ത് ഉണ്ടാവാൻ സാധ്യതയുണ്ട് അടുത്ത ഒരു വീക്കിൽ. ഏഷ്യാനെറ്റും റിപ്പോർട്ടറും നയൻറ്റി നയൻറ്റി ഫൈവിൻ്റെ ഒരു ആവറേജിൽ നിൽക്കാൻ സാധ്യതയുണ്ട്. ആൻഡ് ട്വൻറ്റി ഫോർ എയ്റ്റി നയൻറ്റിയിൽ വരാൻ സാധ്യതയുണ്ട്. ആൻഡ് മനോരമ ആൻഡ് മാതൃഭൂമി എല്ലാം forty forty five thirty six to forty and Kairali forty to sixty. Then Janam ten to fifty വരെ വരാൻ സാധ്യതയുണ്ട്. And News eighteen nine to eleven and Media One eight to twelve. ഇതായിരിക്കും ന്യൂസ് ചാനൽസിൻ്റെ ഒരു ഒരു ഫോർകാസ്റ്റ് എന്ന രീതിയിൽ വരാൻ സാധ്യതയുണ്ട്. ഈ വെള്ളിയാഴ്ച വരെയുള്ള പ്രോഗ്രാംസിൻ്റെ ഒരു ഡാറ്റ നമ്മൾ ഒരു റാൻഡം വ്യൂയിങ് നോക്കിയതിന് ശേഷം നമുക്കൊരു തോന്നിയിട്ടുള്ള കാര്യങ്ങൾ ഈ ഒരു ഫിഗേഴ്സാണ്. നമുക്ക് ശരിയാണെന്ന് നോക്കാം. എന്തായാലും വീക്ക് തേർട്ടി നയൻ ഒരു അത്ര വലിയ ഒരു കോമ്പറ്റീഷൻ പറയത്തക്ക രീതിയിലുള്ള ഒരു വീക്കായിട്ട് തോന്നിച്ചിരുന്നില്ല. എങ്കിലും വീക്ക് ഫോർട്ടി നെക്സ്റ്റ് വീക്ക് കുറച്ചും കൂടി നല്ല വീക്കായിരിക്കട്ടെ. എല്ലാ ചാനലും നല്ല രീതിയിൽ ജി ആർ പി ഗെയിൻ ഉണ്ടാവട്ടെ, നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യപ്പെടട്ടെ, ജനങ്ങൾ കൂടുതൽ സമയം ടി വിയിലേക്ക് തിരിച്ചു വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അല്ലെങ്കിൽ പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നു. Good bye.